ഈ പാകിസ്ഥാനിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കി പാകിസ്ഥാന്റെ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും വലിയ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ അടി ഒന്നൊന്നര അടിയായിപ്പോയി. അവരുടെ സൈനിക ആസ്ഥാനം വരെ മാറ്റാനുള്ള തയ്യാറെടുപ്പിലേക്ക്, ചിന്തയിലേക്ക് പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. റാവൽപിണ്ടിയിൽ നിന്നും ഇനി ഇസ്ലാമാബാദിലേക്കായിരിക്കും മാറ്റുന്നത്. പക്ഷേ അങ്ങനെ മാറിയാലും ഇന്ത്യയുടെ റഡാറിൽ തന്നെയാണ് ഈ സ്ഥലങ്ങൾ മുഴുവനും.
റാവൽപിണ്ടി മാറ്റി ഇസ്ലാമാബാദ് ആക്കിയാലും വലിയ പ്രയോജനമൊന്നുമില്ല. എവിടെ ഒളിച്ചിരുന്നാലും നിങ്ങളുടെ ആയുധങ്ങളല്ല ഭീകരന്മാരും മണ്ണിനടിയിൽ ഒളിച്ചിരുന്നാലും ഞങ്ങൾ കണ്ടുപിടിക്കുമെന്ന് തന്നെ നൂറ് ശതമാനം ഉറപ്പാണ്. You are under our surveillance, careful surveillance. എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാര ചക്ഷുസുകൾ കൊണ്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. ഭീകരന്മാർ പോയി ഒളിക്കുന്നതും അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തുന്നതും എല്ലാം ഞങ്ങൾ കണ്ടിരിക്കുക. ഇനി ഒരുത്തനും കൂടെ ഉണ്ടവിടെ, അയാളെ ഞങ്ങൾ തൂക്കും. പൊക്കുന്നത് എപ്പോഴാണ്? അവൻ അസുഖം പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ ചെയ്യില്ല, നിങ്ങളെപ്പോലെ ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്യില്ല. അസുഖമൊക്കെ കഴിഞ്ഞ് അവൻ പുറത്ത് വരുമല്ലോ, കായകൽപ്പ ചികിത്സയൊക്കെ കഴിഞ്ഞ് അന്ന് ഞങ്ങൾ നോക്കാം എന്നുള്ളൊരു മട്ടിലാണ് ഇന്ത്യയുടെ പോകുക. ഒരു പേടിയില്ലാതെ ധൈര്യപൂർവ്വം പോവുകയാണ്. അതാണ് യഥാർത്ഥ ധൈര്യം. അല്ലാതെ പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലുന്നതും മതചിഹ്നങ്ങൾ പൊക്കി നോക്കുന്നതൊന്നും അല്ല ധൈര്യം. അങ്ങനെ പുതിയ ധൈര്യത്തിൻ്റെ ഒരു പാഠം അവരെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുക നമ്മൾ. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു ഷോക്കായിപ്പോയി. റാവൽപിണ്ടി നൂർഖാൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഈ ബോംബ് ഈ നമ്മുടെ മിസൈൽ പതിച്ചത് നാശമുണ്ടാക്കിയത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. സുഖലോലുപനായി കിടന്നിരുന്നതാണ് ഷഹാബ് ഷെറീഫ്. നമ്മുടെ അവർക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മാപ്പിളലയുടെ കാലത്ത് ബ്രിട്ടീഷുകാർ തോക്കേന്തിയിട്ട് വെടിവെച്ചപ്പോൾ അന്ന് അന്ധവിശ്വാസികളായിട്ടുള്ള ചില ആൾക്കാർ പടയാളികളായിട്ട് ഇപ്പുറത്തുണ്ടായിരുന്നു. അവരോട് നേരിടാൻ അവർ പട്ടാളക്കാരെ നേരിട്ടങ്ങ് എതിർത്തു തോക്കുമായിട്ട് ചെന്ന്. അപ്പോൾ നമ്മൾ വെടിവെച്ചാൽ നമുക്ക് കൊള്ളതില്ല, നമ്മൾ മരിക്കില്ലേ എന്ന് ആരോ ചോദിച്ചപ്പോൾ, ഒരു സംശയാലു ചോദിച്ചപ്പോൾ, ഏയ് നമ്മുടെ തോക്കിൽ ഓൻ്റെ വെടി ഏൽക്കില്ല, നമ്മൾ ഇസ്ലാമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് അത്രയും പാവപ്പെട്ട മുസ്ലിങ്ങളെ, ശുദ്ധന്മാരായ മുസ്ലിങ്ങളെ കൊല്ലിച്ചതവിടെ. ഈ അന്ധവിശ്വാസങ്ങൾ തന്നെയാണ് ലോകത്തിൽ ഈ എല്ലാവിധ അക്രമങ്ങൾക്കും കാരണം. എന്നിരിക്കെ ഏതോ ഒരു മതത്തിലെ മാത്രം അന്ധവിശ്വാസം എടുത്ത് നമുക്ക് കടപുഴക്കി കളയാം, നവോത്ഥാനം കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടുള്ള ചിന്താഗതിയിലാണ് ചിലരെ. ഈ ലോകത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന അന്ധവിശ്വാസത്തിൻ്റെ ബലിക്കല്ലിന്മേലാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേ അന്ധവിശ്വാസമാണ് പാകിസ്ഥാൻ്റെ ഇപ്പം നമ്മൾ തകർത്തത്. അത് യുദ്ധതന്ത്രപരമായിട്ടുള്ള അന്ധവിശ്വാസമായിരുന്നു. ചൈനക്കാർ എച്ച് ക്യു എന്ന് പറയുന്ന അവരുടെ സീരീസ് ഓഫ് വ്യോമസേന പ്രതിരോധ സംവിധാനം കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിങ്ങളൊന്നും പേടിക്കണ്ട, ഇന്ത്യ ഒരു ചുക്കും ചെയ്യില്ല. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകളും മറ്റ് മിസൈലുകളും അങ്ങോട്ട് പാഞ്ഞു എന്നപ്പോൾ റഫാൽ എയർക്രാഫ്റ്റും അവിടെ നിന്ന് മിസൈലുകളെ തൊടുത്തു വിട്ടപ്പോൾ എച്ച് ക്യു എന്ന് പറയുന്ന ചൈനയുടെ സംവിധാനം അന്തം വിട്ടു നിന്നു, അന്തം വിട്ടു നിന്നു, ഒരു കുന്തവും ചെയ്യാതെ. നമ്മുടെ അന്തം കമ്മികൾ ഒരു പക്ഷേ അന്തം വിട്ടിട്ടുണ്ടാവണം, പക്ഷേ അവർ രാജ്യസ്നേഹം കാണിച്ചവിടെ.
അങ്ങനത്തെ ഒരു അനുഭവമാണ്, വിപരീത ഫലമാണ് പാകിസ്ഥാൻ ഉണ്ടായത്, വിധി വൈപരീത്യമാണ് ഉണ്ടായത്. തകർത്ത് തരിമണമാക്കി ഇപ്പോൾ ഓരോന്നായിട്ട് സമ്മതിക്കാൻ തുടങ്ങിയപ്പോഴാണ് റിയാലിറ്റി ഉൾക്കൊണ്ട് തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അതിലും വലിയ ഷോക്കിലേക്ക് പോവുകയാണ്. ഇപ്പോഴും ആഘോഷമാണ്, അവർ ജയിച്ചതിൻ്റെ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പടക്കം പൊട്ടിച്ചുകൊണ്ട് ലഡ്ഡു പൊട്ടിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു സംശയം, എന്തോ ചെയ്തിട്ടുണ്ടല്ലോ ഇന്ത്യ എന്നും പറഞ്ഞിങ്ങനെ നോക്കി ഇനി നമുക്കിതൊന്നും മാറ്റാണ്ട് പറ്റുമോ എന്നൊരാലോചനയായിട്ടുണ്ട്. ഇപ്പോഴാലോചന വന്നത്. നമ്മളിതൊക്കെ മുന്നേ കൂട്ടി കണ്ടിരുന്നു. ഇതാണ് പലതവണ വാണം ചെയ്തിരുന്നു, ഞങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഭൂപ്രദേശത്തും വന്ന് ആക്രമിക്കാൻ കഴിവുണ്ട്, മര്യാദയ്ക്ക് ഇരുന്നോണം, അടങ്ങിയിരുന്നോണം, ഇങ്ങനെ തീറ്റി കൂട്ടി വയ്യരന്മാരെ ഇങ്ങോട്ട് വിടരുത്, അതൊന്നും നമ്മളെ ബാധിക്കില്ലെന്നും പറഞ്ഞ് പാവപ്പെട്ട മുസ്ലിങ്ങൾ അവിടെ ബ്രിട്ടീഷുകാരോട് യുദ്ധം നടത്തിയവരെ പോലെ ഇരുന്നു. അപ്പോൾ ഇപ്പോൾ മാറ്റാൻ പോകുന്ന എങ്ങോട്ടാണ്? അതിനേക്കാൾ വലിയ മണ്ടത്തരത്തിലേക്ക്, ഇസ്ലാമാബാദ്. ഇസ്ലാമാബാദിൽ ഒരു പ്രദേശം പോലും ഇല്ല ഇന്ത്യക്ക് ഇതുപോലെ ആക്രമിക്കാൻ കഴിയാത്തതായിട്ട്. അവരുടെ ആറ്റം നില
ചിലപ്പം അവരുടെ തന്ത്രമുണ്ടല്ലോ, ഒരു ജനനിബിഡമായ ഒരു സ്ഥലമായിരിക്കും.
ആയിരിക്കും ആയിരിക്കും
ആ രീതിയിൽ ആ ഒളി ഈയിടക്കാലത്തെ തന്നെ ഉണ്ടായിരുന്നല്ലോ, വലിയ രീതിയിൽ ഇത്തരം ഡ്രോൺ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിന് സമീപത്തുകൂടെ തന്നെ വിമാനം പോവുകയാണ്.
അത് ശരിയാ, അത് സ്ഥലമാണ്, ശരി, അത് സാധ്യതയുണ്ട്.
ഇന്ത്യയുടെ മിസൈ മിസൈൽ വലിയ ആക്രമണത്തിനിരയാകുക എന്നൊരു ഇരവാദം ഉന്നയിക്കാനായി
ആ അവരുടെ അവർ വിമാനത്തിനെ, അവരുടെ വ്യോമസേനാ വിമാന വിമാനത്തിന് ഷീൽഡായിട്ട് യാത്രാവിമാനങ്ങൾ ഉപയോഗിച്ച മനുഷ്യ രക്തരഹിതമായിട്ടുള്ള ഒരു മനുഷ്യ കവചമായിട്ട് ഉപയോഗിച്ചതുപോലെ തന്നെ മിക്കവാറും പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ആശുപത്രിക്ക് അടുത്ത് തന്നെ അതിന് ചുറ്റുമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു കോമ്പൗണ്ട് തീർത്തിട്ട് ആളുകളെ കൊല്ലുക എന്ന് പറയുന്ന അവർക്കൊരു അത് നേരെ സ്വർഗത്തിൽ പോവല്ലേ, ഇത് കുഴപ്പമില്ലല്ലോ.
മനുഷ്യ കവചമാക്കി അടുത്തായിരിക്കും.
അവിടെ ആരെല്ലാം ഉണ്ട്, മാലാഖമാരുണ്ട്, അതുപോലെ സ്വർണ്ണ നദിയുണ്ട്, തേനും പാലും ഒഴുകുന്ന നദിയുണ്ട്. നമ്മളെ ചോദിച്ചു എന്തിനാ ഇവിടെ കിടന്ന് ഈ നരയിക്കുന്നത്? അവിടെ ആട്ട പോലും കിട്ടാനില്ല, ചപ്പാത്തി പോലും ചുട്ട് തിന്നാൻ പറ്റുകയില്ല, കിട്ടുന്ന സാധനത്തിനെല്ലാം പോകാൻ അങ്ങ് പണ്ടാരം പിടിച്ച വിലയാണ്, എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആശുപത്രി ഉണ്ടെങ്കിലും ആശുപത്രിക്ക് മരുന്നും മന്ത്രമൊന്നുമില്ല, ആളുകളൊന്നും വരുന്നില്ല അവിടെ. പൈസ വേണ്ടേ ഇതൊക്കെ വാങ്ങിച്ചു വെക്കാൻ. ഇനി ലോകബാങ്ക് അനുവദിച്ച പണം ഇങ്ങ് ബാങ്കിൽ വരണം, കേട്ടോ. ആ പൈസ ഇങ്ങ് വന്നെങ്കിലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഇരിക്കുമ്പോൾ അവരിപ്പോൾ ആലോചിക്കും, എടേ നമ്മൾ ഈ ആയുധങ്ങളും മിസൈലുകളും കോപ്പുകളും എല്ലാം കൂടെ കൊണ്ടുവന്ന് നമ്മൾ കപ്പലിലും വിമാനത്തിലുമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനാണ്? ചൈനയിലല്ലേ ഈ സൂത്രമുള്ളത്, നമുക്ക് നമ്മുടെ വിമാനത്തിൽ അങ്ങോട്ടങ്ങ് മാറ്റിയാലോ എന്നൊരു ആലോചന വന്നു. അങ്ങനെ ആലോചന വന്നിപ്പോൾ ഇസ്ലാമാബാദിലാക്കിയാലും അമ്മമാർ ചിലപ്പോൾ ഇങ്ങ് വരും മിസൈൽ, അവൻ്റെ മിസൈൽ ഇങ്ങ് വരും. A P J Abdul Kalam ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിസൈലാണ്, അത് ചിലപ്പോൾ ഇങ്ങ് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, ഏ പാക് ഓക്കുപ്പൈഡ് കാശ്മീരാക്കിയാലോ, അതാകുമ്പോൾ ചൈനയോട് അടുത്ത് കിടക്കും. മുസാഫറാബാദ് അവിടെയൊക്കെ ആണെങ്കിൽ ഏ അവിടെ മാനും മാഞ്ചാടിയില്ല, പുല്ലും കിളിക്കാത്ത സ്ഥലം.
അത്തരം ഒരു ടെറൈനാണ്. അവിടെ പോയി നമുക്ക് സ്ഥാപിച്ചാലും ഓ അവിടെ
അങ്ങനെയാണ് ആണവായുധം പോയി ആ കുന്നിൻ മുകളിൽ വെച്ചത്.
അതും ഇവൻ്റെ പിടിയിലാണെന്നേ, ഇവൻ്റെ റഡാറിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അവിടെയും പറ്റുകയില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, ചൈനയിൽ പോയാലോ? ചൈനയുടെ ആയുധങ്ങളല്ലേ അവന്മാർ തകർത്തിട്ടത്, എച്ച് ക്യു ഉൾപ്പെടെയുള്ളതെല്ലാം തകർത്തിട്ട് എച്ച് ക്യു വരെ നിരായുധമായില്ലേ? പിന്നെന്താ? അല്ലെന്നോ ഒല്ലെന്നോ, ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഒരു വൻ മതിലുണ്ടെന്നേ രാജാ മഞ്ചൂരിയൻ രാജാക്കന്മാരുടെ കാലത്ത് പണിഞ്ഞത്. അതുകൊണ്ടാണല്ലോ അവിടെ ഒരുത്തനും പോകാതിരുന്നത്, കൊളോണിയൽ ഭരണം ഉണ്ടാകായിരുന്നു. പോർച്ചുഗലുകാർ പോയില്ല, ഡച്ചുകാർ പോയില്ല, ബ്രിട്ടീഷുകാർ പോയില്ല, ഫ്രാൻസുകാർ പോയില്ല. അപ്പോൾ പിന്നെ നമുക്ക് അപ്പം അങ്ങനെ നല്ല ഗുഡ് ഐഡിയ അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് കൈയും കൊടുത്ത് ചൈനീസ് വൻമതിലിനകത്ത് ഏറ്റവും സുരക്ഷിതം ബെയ്ജിങ്ങാണ്. അവിടെ ആകുമ്പോൾ ആളിഷ്ടം പോലെ ഉണ്ട്, ഇന്ത്യയുടെ അത്രയും തന്നെ പോപ്പുലേഷനുണ്ട്. അവിടെ പോയി കൊണ്ട് വെച്ചാലോ എന്നൊരു ആലോചനയായിട്ട് വരിക. ഇപ്പം അങ്ങനെ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചിട്ട് രണ്ടുപേരും കൂടി ഇരുമയ്യാണെങ്കിലും നമ്മളൊറ്റ ഏ മനസ്സല്ലേ എന്നും പറഞ്ഞ് നടക്കുന്ന ആൾ ബദർ ഫ്രണ്ടാണല്ലോ, അപ്പം എന്നാൽ ഇങ്ങ് കൊണ്ടുവരുമെന്ന് പറയും. പതുക്കെ ഇല്ല, പണ്ട് കോഴികളെ എല്ലാം കൂടെ കുറുക്കൻ കൂട്ടിലേക്ക് കൊണ്ടുപോയി ഓരോന്നോരോന്നായിട്ട് ഭക്ഷിച്ചതുപോലെ ഈ പാ ഇപ്പോൾ ചുറ്റുമുള്ള അരുണാചൽ പ്രദേശ് വരെ കിട്ടണം, തൈവാൻ വേണം, അപ്പം പിന്നെ ഹോങ്കോങ് ആൾറെഡി എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഓരോരോ വിയറ്റ്നാമിൻ്റെ ഒരു പ്രദേശം വേണമെന്നും പറഞ്ഞ് ലോകം മുഴുവൻ ഇങ്ങനെ തുരപ്പൻ പണി ചെയ്യുന്ന ചൈനയ്ക്ക് ഇത് വലിയ സൗകര്യമായി. പാകിസ്ഥാനും കൂടെ നമ്മുടെ കീഴിലങ്ങ് വരും, പി ഒ കെ എല്ലാം കൊടുത്തോട്ടെ. അതിനങ്ങ് അടിയറവ് പറഞ്ഞിരിക്കുകയാണല്ലോ ചൈനയ്ക്ക്, തൃപ്പടിദാനം ചെയ്തിരിക്കുകയാണ് വാസ്തവത്തിൽ പാകിസ്ഥാനെ. പക്ഷേ ഒരു ഭീഷണി അപ്പോഴും കിടക്കുന്നത് ബലൂചിസ്ഥാൻ. ഹറാം പറഞ്ഞോട് ഒരൊറ്റ നിമിഷം ഇതിനകത്ത് കിടക്കരുത് ചൈനക്കാരോട് പറഞ്ഞിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ വെടിവെച്ചിട്ട് കളയും. പട്ടാളം വന്നാലും അതാ പത്ത് പട്ടാളമൊക്കെ അവരിപ്പം ബലൂചിസ്ഥാൻ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടന പ്രഖ്യാപിച്ചിരിക്കുക. ഇത് സുഭാഷ് ചന്ദ്രബോസ് പ്രഖ്യാപിച്ച പോലെ നൈമിഷികമല്ല, പെർമനൻ്റായിട്ട് പാകിസ്ഥാൻ്റെ ഏത് പട്ടാളം വന്നാലും നമ്മൾ വെടിവെക്കും. ഇതാണ് സ്ഥിതി. അപ്പോൾ ചൈനയിലോട്ട് ഇതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. ഇതാണിപ്പോഴത്തെ ചിന്താഗതി ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ പിന്നെ സൈനിക ആസ്ഥാനം അങ്ങനെ ബെയ്ജിങ്ങിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. പിന്നെ ആരെന്ത് ചെയ്യും എന്നുള്ളതാണ്. അവിടെ പോയാൽ നമ്മൾ അവിടെയും പിന്തുടരും. ചൈനയും നമുക്ക് ദേശീയതയുടെ കാര്യത്തിൽ ഭീകരന്മാർ ആക്രമണം ഉണ്ടാക്കിയ ചൈനയാണോ അമേരിക്കയാണോ എന്ന് നമ്മൾ നോക്കില്ല, കാനഡയാണോ എന്ന് നോക്കത്തില്ല. അവിടെ അവൻ്റെ വീട്ടിലിട്ട് തന്നെ നമ്മൾ കൊടുത്തു കളയും, ഒരു സംശയവും വേണ്ട. അതിനുള്ള കോപ്പുകളും ധനവും ഒക്കെ നമുക്കിപ്പോൾ ഉണ്ട് തൽക്കാലം.